ഹലോ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വീട്ടുവിശേഷങ്ങളും പിന്നെ ദേവുട്ടീൻ്റെ സ്കൂളിലെ ഒരു വാർഷികം. ദേവുവിൻ്റെ അന്ന് ഞാനൊരു ഷോർട്ട് ഇട്ടില്ലേ, അതിൽ കുറച്ച് പരിപാടികൾ ഉണ്ട്. പിന്നെ കുറച്ച് നമ്മളെ വീട്ടുകാര്യങ്ങളും എല്ലാമായിട്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളെ മുറ്റത്ത് തന്നെയുള്ള ഒരു തെങ്ങിൽ ഒരു അതിഥി ഇതാ ചുറ്റിക്കളിക്കുന്നുണ്ട് കേട്ടാ. ഇത് ഞാനൊരു ഷോർട്ട് ഇട്ടിനേനുവേ. അപ്പോൾ അതിൻ്റെ ഒരു ലോങ് വീഡിയോ ഉണ്ടേനും ഞാൻ കുറച്ചെടുത്ത് വെച്ചത്. അപ്പോൾ മുറ്റം അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അന്ന് ഒരു കുശു കുശു ഒച്ച കെട്ടി തിരിഞ്ഞ് നോക്കിയതാണേ. നോക്കുമ്പോൾ അതാ തയ്യിലിങ്ങനെ ചുറ്റി കറങ്ങുന്നുണ്ട് ഒരാൾ. കുറച്ച് നേരം അയാളെ വീഡിയോ എല്ലാം എടുത്തിരുന്ന് പിന്നെ മുറ്റടിയെല്ലാം കഴിഞ്ഞ് അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അടുക്കളയിൽ കയറി കഴിഞ്ഞാലുള്ള ആദ്യത്തെ ഇത് എന്താണെന്നറിയാലോ, ചോറിന് വെള്ളം വെക്കാൻ നോക്കുന്നതാണ്. അപ്പോൾ വെണ്ണീരെല്ലാം പാറിയിട്ടുണ്ട്, അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് തീ കത്തിക്കാൻ നോക്കുന്നത്. അപ്പോൾ ഇതാ ഈ കാണുന്നത് നമ്മളെ മത്തനില്ലേ, മത്തങ്ങ, മത്തങ്ങേൻ്റെ കുരുവാന്നേ. അപ്പോൾ ഒരു ദിവസം കറി വെക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്തൊരു മത്തങ്ങ കിട്ടീനു. നോക്കുമ്പോൾ നല്ല മൂത്ത് നല്ല വിത്തെടുക്കേണ്ട പാകമായതുകൊണ്ട് ഞാൻ അപ്പാടെ അത് കഴുകിയിട്ട് അവിടെ അടുപ്പും തണേൻ്റെ അവിടെ ഇട്ടതാന്നേ. അതിപ്പോൾ നന്നായിട്ട് ഉണങ്ങി. ഇതിപ്പോൾ ഏടെ നടുവെന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ, നടാനിപ്പോൾ സ്ഥലമില്ല. അപ്പോൾ പിന്നെ കുറച്ച് കുരുമുളകെല്ലാം പറിച്ചത് അവിടെ ഉണങ്ങാനിട്ടിട്ടുണ്ട്. അപ്പോൾ അടുപ്പിൽ തീ കത്തിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ അങ്ങ് തുടങ്ങാം അല്ലേ. അപ്പോൾ ചകിരിയെല്ലാം ഇതാ ഇവിടെ കൊണ്ടുപോയി ചാക്കിൽ വെച്ചിട്ടുണ്ട്. നല്ല ചൂടല്ലേ, ഏതാ ചൂടല്ലേ. ഇന്ന് പച്ച തേങ്ങ ഉരിച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് ആ ചകിരി നന്നായിട്ട് ഉണങ്ങും. അത്രക്ക് കത്തുന്ന വെയിലാണ്. അപ്പോൾ ചൂട് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാന്ന്. പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. എല്ലാവരും ശ്രദ്ധിച്ചിറങ്ങുക അല്ലേ. അപ്പോൾ അതുപോലെ നല്ലോണം വെള്ളം കുടിക്കുക. ഇവിടുന്ന് അമ്പാടീൻ്റെയും ദേവൂട്ടീൻ്റെയും പുറകെ നടക്കലാന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ്. അതിന് കുപ്പിയിലെല്ലാം വെള്ളം എടുത്ത് വെച്ചിട്ടെല്ലാം ഇവിടുന്ന് കുടിപ്പിക്കുക. ഇവിടുന്ന് വീട്ടിലിരിക്കുമ്പോൾ കുപ്പി വെള്ളമെല്ലാം കണ്ടു കഴിഞ്ഞാൽ കുപ്പി വെള്ളത്തിൽ എടുത്ത് നടന്ന് കുടിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അല്ലാണ്ട് ജഗ്ഗിലുള്ള വെള്ളമൊന്നും എടുത്ത് കുടിക്കാൻ വെറും മടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ട്രിക്കെല്ലാന്ന് എടുക്കൽ. അപ്പോൾ ഞാൻ ചോറിൻ്റെ വെള്ളമെല്ലാം അടുപ്പത്ത് വെച്ച് പിന്നെ നമ്മളെ ചെടിയെല്ലാം നനച്ച് കൊടുത്തില്ലെങ്കിൽ, ചെറിയ മുളകും തൈയല്ലേ, മുളകിപ്പം നട്ടപാടല്ലേ, അപ്പോൾ നനച്ച് കൊടുത്തില്ലെങ്കിലെല്ലാം എന്താ പറയണ്ടേ, പൊള്ളിപ്പോവും. അതുകൊണ്ട് അതെല്ലാം ഒന്ന് നനക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഇറങ്ങിയതാന്നേ. രണ്ട് നേരം നനച്ച് കൊടുത്തില്ലെങ്കിൽ തന്നെ ഒരു വാട്ടം ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ അന്ന് നട്ട കാന്താരിയില്ലേ, മേലേന്ന് പറിച്ചുകൊണ്ട് നട്ടെ, അതിൽ നല്ലോണം കാന്താരി ഉണ്ടാകുന്നുണ്ട് കേട്ടോ. നല്ല ഉഷാറായിനി. അപ്പോൾ അതിൻ്റെ അകത്ത് പാടെ ഒരു കുറച്ച് കാന്താരി കിട്ടി, അതും പറിച്ച്. പിന്നെ നമ്മളെ കറ്റാർ വാഴ അന്ന് ഞാൻ ചെറിയ കുഞ്ഞു കൊണ്ടേ നട്ടെ, ഇപ്പം കണ്ട ചെറിയ ചെറിയ തൈകളെല്ലാം വരുന്നുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അതെല്ലാം ഒന്ന് നനച്ച് കൊടുത്ത്. കറ്റാർ വാഴക്ക് പിന്നെ അങ്ങനെ വെള്ളം നനക്കേണ്ട ആവശ്യമില്ല, എന്നാലും വെറുതെ ഒന്ന് നനച്ച് കൊടുത്തു. അപ്പോൾ നനക്കുന്നതുകൊണ്ട് വേഗം ചെറിയ തൈകൾ വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ മുളക്, മുളകിനും അതുപോലെ നനച്ച് കൊടുക്കുന്നുണ്ട്.
ഒരു ദിവസം നനച്ചിട്ടില്ലെങ്കിൽ പിറ്റേന്ന് ഫുള്ള് വാടിയിട്ടേ ഉണ്ടാവുക. അതുകൊണ്ട് എല്ലാ ദിവസവും നനച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കർമൂസ് ഞാൻ അന്ന് കാണിച്ചില്ലേ കർമൂസ്. അപ്പോൾ ഒരാഴ്ച ജലദോഷമെല്ലായി ചുമയെല്ലായി എനിക്ക് സുഖമില്ലാണ്ടായാലും അതിന് നനക്കലേ ഇല്ലേനു. അപ്പോൾ നോക്കുമ്പോൾ നല്ല വാട്ടം വന്നിന്, വാടീന്. വാട്ടം വന്നിനെന്ന് പറഞ്ഞാൽ തിരിയുന്നില്ല, ഇലകളെല്ലാം നല്ലോണം വാടീന്. അപ്പോൾ അതിന് വെള്ളമടിച്ച് കൊടുക്കലാണ്. അത് നമ്മളെ മേലത്തെ പറമ്പിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വെള്ളമടിച്ച് കൊടുക്കല. അതിന് ഇടക്കിടക്ക് നനച്ച് കൊടുക്കലുണ്ട്. നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറാവും. നനച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അങ്ങനെ വാടിക്കരിഞ്ഞ് നിൽക്കും അത്ര തന്നെ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഞാൻ പണ്ട് ഒരു വീഡിയോയിൽ ഇടലുണ്ട് കാന്താരി. അപ്പോൾ നിറച്ചും കാന്താരി ഉണ്ടേനും. നോക്കൂ ഇപ്പോൾ അതിനും ഈ വെയിലിൻ്റെ ചൂട് കൊണ്ടാന്ന് തോന്നുന്നു ഒരു വാട്ടമുണ്ട്. അപ്പോൾ അതും നനച്ച് കൊടുത്ത്. അപ്പോൾ ഇതെല്ലാം രാവിലെ തന്നെ നനക്കലും പരിപാടിയും ഇതെല്ലാം തന്നെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഒന്ന് അടുക്കളയിലോട്ട് കയറാൻ. അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ ചോറിൻ്റെയും കറീൻ്റെയും എല്ലാം ആ തിരക്കിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ പുറകെ പോകാൻ നമുക്ക് സമയം ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സമാധാനത്തിൽ അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സൗണ്ട് ഏകദേശം ശരിയായി വരുന്നുണ്ട്. ചുമ നല്ലോണം ഒന്നും മാറിയിട്ടില്ല, അതുകൊണ്ട് സൗണ്ട് ക്ലിയറായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഈ കർമൂസ് നട്ടത് ഞാനല്ലെങ്കിലും വാടിക്കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊന്ന് പരിപാലിച്ചൂടെ അല്ലേ. അപ്പോൾ അങ്ങനെ അതിന് വെള്ളം നനച്ച് കൊടുക്കലാണ്. അതിൻ്റെ ചോട്ടിലത്തെ മണ്ണെല്ലാം അങ്ങ് നീങ്ങിപ്പോയിനേനെ. അപ്പം ഞാൻ അതിൻ്റെ ചോട്ടിൽ കുറച്ച് മണ്ണെല്ലാം എടുത്ത് വെച്ച് അങ്ങനെ വെള്ളം നനച്ച് കൊടുക്കലാണ്. പിന്നെ ഒരു നല്ലൊരു വാർത്ത വാർത്തയല്ല നല്ലൊരു കാഴ്ച ഇതാണ് കേട്ടോ. നമ്മളന്ന് പറിച്ച് നട്ടില്ലേ ബോഗൺവില്ല, നമ്മൾക്ക് ഇപ്പുറത്ത് വഴിയാകുമ്പോൾ അത് ഞാൻ എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചട്ടിയിൽ മാറ്റി നടുന്ന വീഡിയോ എടുത്തിട്ടില്ലേനാ. ബാക്കിയാവുമോ ഇല്ലയോ എന്നറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം അതിൻ്റെ അകത്ത് നിറച്ചും പൂവായി കേട്ടാ. കണ്ടാ നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇതെല്ലാം നല്ല നിറച്ചും പൂവായി വരണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഇലകളെല്ലാം വരണം. അപ്പോൾ ഇത് ഇതെല്ലാം രണ്ട് മൂന്ന് സൈസാന്നേ. ഇതന്ന് ഫുള്ള് ഇല പോയത് ഞാൻ പറഞ്ഞില്ലേ അന്ന് മോനോട്ടം പറിച്ച് കളഞ്ഞ്. പക്ഷെ അതിലിപ്പോൾ നല്ലോണം ഇലകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ആയി വരുന്നുണ്ട്. ഇപ്പം കുറച്ച് നേരത്തെ കാണിച്ചത് നമ്മളെ മഞ്ഞ പനിനീര് ആണ്, അതും ഉഷാറായി വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് കണ്ട ഈ ബോഗൺവില്ലയിൽ ഒരു റോസ് അത് മിക്സായിട്ട് കാണുന്നുണ്ട്, ഒരു റോസ് ഇതെല്ലാം കൂടെ കാണുന്നുണ്ട്. ഇനി അത് രണ്ട് കളറാണോന്നറിയില്ല. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി വന്നേരം കുറച്ച് ചെടികളും കൂടെ കാണിച്ചതാണ്. മുറ്റത്തുള്ള ചെടികൾ നിങ്ങൾ സ്ഥിരം കണ്ട് ബോറടിക്കുന്ന ചെടികളേ ഉള്ളൂ കേട്ടോ. പുതിയതായിട്ടൊന്നും നട്ടിട്ടില്ല. നടുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഇടും. കൂടുതൽ ചെടികൾ നടണം എന്നെല്ലാം പക്ഷേ നമ്മളെ മുറ്റത്ത് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞിട്ടില്ലേ, മുറ്റത്ത് സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് അധികം ചെടികളൊന്നും നടാത്തത്. എന്നാലും ഉള്ളതെല്ലാം ചെടിയിൽ അല്ല ചെടിയിലും പോട്ടെ ചട്ടിയിൽ നട്ടിട്ട് ഉള്ളതാണ് കേട്ടോ ഇതെല്ലാം. നമ്മളെ ഓർക്കിഡ് അങ്ങനെ മുറ്റത്തേക്ക് എന്തായാലും ഞാനത് നനക്കാൻ ഇറങ്ങിയേരം ബാക്കിയുള്ള ചെടികളും കൂടെ കാണിച്ചതാണ്. എന്നും നിങ്ങൾ കണ്ട് മടുത്ത ചെടികൾ തന്നെയാണ് കേട്ടോ, പുതിയതായിട്ടൊന്നുമില്ല. പുതിയതായിട്ടൊന്നും ഇനി നടാൻ ചെടികളൊന്നും കിട്ടിയിട്ടില്ല. നടുമ്പോൾ എന്തായാലും ഞാൻ കാണിക്കും വീഡിയോയിൽ കേട്ടോ. അമ്പാടീനെ ദേവൂട്ടിനെ വെള്ളം കുടിക്കുന്നില്ല വെള്ളം കുടിക്കുന്നില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഞാനും കുടിക്കണമെങ്കിൽ ഇതുപോലെ കുപ്പിയിൽ വെള്ളം കണ്ടാൽ മാത്രമേ കുടിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും അടുക്കളയിൽ ഇങ്ങനെ തിരക്കുള്ള സമയത്ത് ഓ പോയിട്ട് വെള്ളം എടുത്ത് കുടിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം അങ്ങനെയെല്ലാം വിചാരിച്ച് പിന്നെ കുടിക്കൂല. അതുകൊണ്ട് മുമ്പിൽ തന്നെ വെള്ളം വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് സാമ്പാറാന്നേ. സാമ്പാറിൻ്റെ കഷ്ണം മുറിച്ചിടുന്നുണ്ടെങ്കിലും ക്യാരറ്റ് പകുതിയിലധികം എൻ്റെ വയറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ പച്ചക്ക് തിന്നുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ അതൊരു ഭാഗത്ത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേവൂട്ടി അന്നേരം ക്യാമറ എടുത്തിട്ട് ഇങ്ങനെ നടന്നതാണ്. അപ്പോൾ വണ്ടി കഴുകുന്ന അങ്ങോട്ടേക്ക് ദേവൂട്ടി ക്യാമറ എടുത്ത് പോയതാണ്. അപ്പോൾ ക്യാമറ കണ്ടേരം ശ്രീയാനൊന്ന് ചെറിയ സ്റ്റെപ്പ് വെച്ചതാണ്. അത് വീഡിയോയിൽ ഉൾപ്പെടുത്തൂല എന്ന് വിചാരിച്ച് ചെയ്തതാണ്, പക്ഷേ ഞാനത് ഉൾപ്പെടുത്തി. ഇനി എന്തും വരട്ടെ അല്ലേ. അപ്പോൾ അമ്പാടിയാന്ന് പൈപ്പും വെള്ളവും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അമ്പാടിക്ക് കാറ് കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വേണ്ടി വന്നാൽ അവൻ ആ വെള്ളത്തിൽ അവിടെ അവിടെ നിന്ന് കുളിക്കുകയും ചെയ്യും.
എവിടെ ഞാൻ
അപ്പം വണ്ടി കുറച്ചങ്ങ് മേലോട്ട് വെച്ചിട്ടാണ് കഴുകുന്നത്. മുറ്റത്തുനിന്ന് കഴുകി കഴിഞ്ഞാൽ വെള്ളം അന്ന് നിറച്ചും മുറ്റം നിറച്ചും കുളമാവുകൊണ്ട് അങ്ങ് മേലേക്ക് പോയിട്ടാണ് വണ്ടി കഴുകുന്നത്.
അത് മതി, ഓഫാക്കിയ.
അപ്പോൾ അവരെ വണ്ടി കഴുകലെല്ലാം കഴിഞ്ഞ് വന്ന് കുറച്ച് ഗുസ്തിയാണ് അച്ഛനും മോനും.
അല്ലെങ്കിൽ ഞാൻ അഞ്ഞൂറ് കൊടുക്കും, അഞ്ഞൂറ്.
ആ, നീ എടുത്തത് ഓർമ്മയുണ്ടോ?
ആ, ഞാൻ എടുക്കൂ.
നീ എന്നെ കളിച്ചു കൊല്ലണ്ടോ?
ഇല്ല. ആ,
എന്നാ പിന്നെ എനിക്ക് പിന്നെ ഐസ് രാവിലെ പോവേ വേണ്ട വന്നാല്.
അത് അച്ഛാ.
ആ, ഞാൻ പിന്നെ എടുത്ത് ചാടുവേ.
ആ,
ആ,
എനിക്ക് ഇരുന്നൂറ് തരുവാ?
ഇല്ല ഇല്ല.
തരണോ? തരണോ?
ഓ,
എന്താടാ
അന്റെ ഇരുന്നൂറ് രൂപ എന്നോട് ചോദിക്കണ്ടെടുത്ത്
നിന്റെ
എനിക്കിടുന്ന ഇരുന്നൂറ് റുപ്യ
ആനക്ക് അച്ഛൻ തന്നിനി.
എന്റെ തന്നേല, എന്റെ പേഴ്സ് എടുത്തതാണ്.
അല്ല, അച്ഛൻ തന്നു.
അച്ഛ
ഞാൻ എടുക്കൂ.
പീടിയ പോകുമ്പോ സാധനം വാങ്ങാൻ ഞാനൊരു ഇരുന്നൂറ് രൂപ കൊടുത്ത്. മുമ്പ് പീടിയ പീടികയിൽ ഈ സാധനം ഇല്ലേ, പീടിയ തുറന്നിട്ടാറ്റില്ലേനു. എനിക്ക് അത് തിരിച്ചെടുത്ത് എനിക്ക് അച്ഛനോട് പോലും ചോദിക്കാണ്ട് അത് ഏട്ടൻ്റെ ഏട്ടൻ്റെ അച്ഛൻ തന്നെ ആയിട്ട് പേഴ്സിൽ വെച്ച്.
അച്ഛന് മുമ്പ് നിന്നെ ഞാൻ എടുത്തില്ല.
എന്നിട്ട് അച്ഛൻ അത് വാങ്ങി വെച്ച് അതിനാ ഇപ്പൊ തർക്കം.
കഴിഞ്ഞ്. ഇപ്പം കാര്യം പിടികിട്ടിയില്ലേ എന്തിനുള്ള ഗുസ്തിയാണെന്ന്? അമ്പാടീൻ്റെ പേഴ്സിലുള്ള ഇരുന്നൂറ് രൂപ കാണുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം. അതിന് എൻ്റെ പേഴ്സ് അടക്കം പരതലാന്ന് അവൻ അവൻ്റെ കയ്യിൽ സൂക്ഷിക്കാൻ വെച്ച ഇരുന്നൂറ് റുപ്യ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ മൂന്നാളും പ്രതികളാണ്. നമ്മൾ മൂന്നാളും സംശയ ദൃഷ്ടിയിലുള്ള അമ്പാടീൻ്റെ.
നിക്ക് നേരെ എടുക്ക്. ഞാൻ ഇങ്ങനെ വെക്കാനാണ് നേരെ ജസ്റ്റ് ഒന്ന് എല്ലാരും കാണണ്ടേ?
ഇത് ദേവൂട്ടീൻ്റെ സ്കൂൾ വാർഷികത്തിൻ്റെ കുറച്ച് വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്നും ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ ഞാൻ സൗണ്ട് മ്യൂട്ടാക്കിയെന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര സൗണ്ടാണ് ഇവരെ കുട്ടികളതും അതുപോലെ ഡാൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പാട്ടും ഇതെല്ലാം വരുമ്പം ചിലപ്പം പാട്ട് വരുമ്പോൾ നമുക്ക് മ്യൂ കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ഞാൻ മ്യൂട്ടാക്കിയതാണേ. അപ്പോൾ ഞാൻ ദേവൂട്ടിൻ്റെ വാർഷികം രാത്രിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് വന്നത്. ഇവർ പത്ത് പന്ത്രണ്ട് മണിയെല്ലാം ഉച്ചയാകുമ്പോഴേക്ക് ഇവരെ അങ്ങോട്ടേക്ക് വിട്ടിന്. അപ്പം നമ്മൾ വരുമ്പോഴേക്ക് മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ ചെറിയൊരു ഹെൽപ്പെല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്. മുടി കെട്ടാനും പൂ വെക്കാനും അങ്ങനത്തെ എല്ലാം ചെറിയ ഹെൽപ്പുകൾ ഹെൽപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ദേവൂട്ടീൻ്റെ ഗ്രൂപ്പ് കേട്ടാ. അതിൽ ഏറ്റവും ചെറുത് ദേവൂട്ടിയാണ്. അപ്പോൾ അഞ്ചാം ക്ലാസ്സും ആറാം ക്ലാസ്സും ആണ് ബാക്കി കുട്ടികൾ. ദേവു മാത്രമേ മൂന്നാം ക്ലാസ്സിലുള്ളതുള്ളൂ. അപ്പോൾ ദേവുവിന് ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഇവരെ ടീമിലിട്ടതാണ് ദേവുവിനെ. ബാക്കി കുട്ടികൾ മൂന്നാം ക്ലാസ്സിലുള്ള കുട്ടികളും കുറച്ച് ഹൈറ്റ് കുറവായതുകൊണ്ട് അപ്പോൾ ഇവരെ ടീമിൽ ഇവളെ ഇട്ടത്. അപ്പോൾ ദേവുവിൻ്റെ ഡാൻസ് ഞാൻ കുറച്ചിതിൽ ഉൾപ്പെടുത്താം കേട്ടാ. പാട്ടിടാൻ പറ്റൂലേ, നമ്മൾ ആരെല്ലോ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടേനും പിന്നെ ഇത് ഡാൻസ് ഒന്ന് കാണിക്കാൻ പറ്റുമോ എന്ന്. പക്ഷേ ആ പാട്ടോടെ കണ്ടാലേ ഡാൻസിന് ഭംഗിയുള്ളൂ. പക്ഷേ അത് നമുക്ക് കാണിക്കാൻ നിർവാഹമില്ല, എന്താണെന്നറിയാലോ, കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇത് ദേവുവിന് കിട്ടിയ എൻഡോമെൻ്റാണ്. ഇത് ക്ലാസ് ഫസ്റ്റ് പഠന മികവിന് കിട്ടിയ ട്രോഫി ആണിത്. മറ്റേ ട്രോഫി മലയാളം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ദേവുവിന് അങ്ങനെ കിട്ടിയ രണ്ട് ട്രോഫി ആണിത്. അപ്പോൾ ദേവുവിന് അത് മാറി മാറി പിടിച്ചിട്ട് എങ്ങനെയാണ് പിടിക്കണ്ടേന്ന് തിരിയുന്നില്ല. ദേവുവിന് ഭയങ്കര ഹാപ്പിയാണ്. ഓളെ ഫോട്ടോ എല്ലാം ഉള്ള ആ ഒരു ഇത് കിട്ടിയെന്ന് കിട്ടുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിയാണ് ഓള്. ഇത് ദേവൂട്ടിൻ്റെ ഡാൻസാന്നേ. അപ്പം ഞാനത് കുറച്ച് ഭാഗങ്ങൾ വെക്കാം കേട്ടോ. പാട്ടില്ലേ, പാട്ടില്ലാണ്ട് വെറും മ്യൂസിക് വെച്ചിട്ടാണേ ഞാൻ കേൾപ്പിക്കുക. അപ്പോൾ ഇത് ദേവൂട്ടിൻ്റെ ഡാൻസ് പാട്ടില്ലാണ്ട് കാണുമ്പോൾ കാണുമ്പം തന്നെ എന്തോ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഡാൻസിൻ്റെ ഫുൾ വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചത് കൊണ്ട് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഈ മ്യൂസിക്കിൽ ഈ ഡാൻസ് കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. ഇതൊരു മിക്സ് പാട്ടാണ്. പിന്നെ സി ഐ ഡി മുസേലയും പിന്നെ ശശികല ചാർത്തി അങ്ങനെ കുറേ നല്ല മലയാളം പാട്ടുകളുള്ള മിക്സ് ആക്കിയിട്ടുള്ള ഒരു നല്ലൊരു ഡാൻസാണ്. അത് ആ പാട്ടിൽ തന്നെ കാണണം, എന്നാലേ അതിൻ്റെ ഭംഗി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ മ്യൂസിക് കട്ടാക്കിയത് നിങ്ങളോടൊന്ന് പറയുന്നതാണ്. അപ്പോൾ അത് ഇടാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ മ്യൂസിക് കൊടുത്തിട്ട് ഈ ഡാൻസിന് ഒരു ഭംഗിയില്ലാണ്ടാക്കി കളഞ്ഞത്.
അപ്പോൾ പിന്നെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുറച്ച് വിശേഷങ്ങളെല്ലാം കൂടി നിങ്ങളെ ഇന്ന് കാണിച്ചതാണ്. അപ്പോൾ വീഡിയോ ഇല്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് വീഡിയോസിന് വ്യൂസ് കുറഞ്ഞു വരുന്നത് കൊണ്ട് ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് നിങ്ങൾ നിങ്ങളിലേക്ക് ഇങ്ങനെ ഈ ചെറിയൊരു വീഡിയോ ആയിട്ട് എത്തിക്കുന്നത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. കൂടാണ്ട് നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനിയും നമ്മൾ വീഡിയോകളായിട്ട് ഒന്നരാടം ദിവസങ്ങളിൽ വരുവേ. അതായത് ആറ് മുപ്പതിനാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ അല്ല മറ്റന്നാൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.